കോൺഗ്രസ് പരാജയം ഉറപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ കോൺഗ്രസ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അമിത് ഷാ ശക്തമായ രീതിയിൽ മറുപടിയുമായിട്ടും രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വരുന്ന വാർത്ത എന്ന് പറയുന്നത്, കോൺഗ്രസ് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, എക്സിറ്റ് പോൾ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിലും കോൺഗ്രസ് പങ്കെടുക്കില്ല എന്ന് അവർ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇതിന് മറുപടിയുമായിട്ട് അമിത് ഷാ രംഗത്തെത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, കോൺഗ്രസ് കനത്ത പരാജയം ഉറപ്പിച്ചിരിക്കുന്നു. ആ ഒരു പരാജയത്തിന്റെ ന്യായങ്ങൾ നിരത്താൻ കോൺഗ്രസിന് യാതൊന്നുമില്ലാത്തത് കൊണ്ടാണ് അവർ ചർച്ചയിൽ പങ്കെടുക്കാത്തത്. അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് ഈ എക്സിറ്റ് പോൾ ചർച്ചകളൊക്കെ തന്നെ നടക്കാറുണ്ട്. എന്നാൽ ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയതോടുകൂടിയിട്ടാണ് ഇതുപോലെയുള്ള നിഷേധാത്മകമായിട്ടുള്ള സമീപനങ്ങള് ചർച്ചകളോടൊക്കെ തന്നെ ഉണ്ടാവുന്നത് എന്നും അമിത് ഷാ ശക്തമായിട്ട് ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തെല്ലാ സ്ഥലങ്ങളിലും എക്സിറ്റ് പോളുമായിട്ട് ചർച്ചകൾ നടക്കാറില്ലേ? അതിൽ പരാജയപ്പെടുന്ന ആളുകളും സകല പാർട്ടികളും സകല ആളുകളും പങ്കെടുക്കാറില്ലേ? എന്നാൽ ഈ കോൺഗ്രസ് അതിനില്ല എന്നാണ് പറയുന്നത്. അതിന്റെ വ്യക്തമായ കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് പരാജയം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അതെന്താ അതെ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വിളിച്ചു പറയുന്നത്? അതിന് കോൺഗ്രസ് തന്നെ ഉത്തരം പറയുന്നുണ്ട്. കർണാടക ഇലക്ഷൻ നടക്കുന്ന സമയത്ത് എക്സിറ്റ് പോൾ ചർച്ചകളിൽ കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരും നിറഞ്ഞു നിന്നിരുന്നു. കാരണം സ്റ്റേറ്റ് ഇലക്ഷനിൽ അവർ ജയിക്കാൻ ഒരു സാധ്യതയുണ്ട് എന്ന് അവർക്കറിയുന്നത് കൊണ്ട് തന്നെ കർണാടക ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ വളരെ വ്യക്തമായിട്ട് സകല എക്സിറ്റ് പോൾ ചർച്ചകളിലും കോൺഗ്രസ് പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുമായിട്ട് ഒരു ചർച്ചക്കും കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിന്നെ എന്താണ്? കനത്ത പരാജയം കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് കോൺഗ്രസ് തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളോടുമാണ് ചോദിക്കാനുള്ളത്. കോൺഗ്രസ് ഇറക്കിയിട്ടുള്ള പ്രസ്താവനയിൽ വളരെ വ്യക്തമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ചാനലുകളുടെ TRP കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനാണ് അനാവശ്യ ചർച്ചകൾക്ക് വരുന്നത് എന്നുകൂടി കോൺഗ്രസ് ചോദിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തെ മാധ്യമങ്ങളുടെ കരണത്തടിക്കുന്നത് പോലെ കൂടിയല്ലേ ഈ കോൺഗ്രസ് ഈ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്? ഇതുമായി ഇത്രത്തോളം പറഞ്ഞിട്ടും നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയുമില്ല. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും പകരം നരേന്ദ്രമോദിയും BJPയുമായിരുന്നു ഈ നിലപാടെടുത്തിരുന്നത് എങ്കിൽ എന്തായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പുകില്? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പിന്നെ സകല സമയത്തും അതല്ലായിരിക്കില്ലേ, അതല്ലേ വലിയ ചർച്ചകൾ അവര് സംഘടിപ്പിക്കുക. ഇതിപ്പോ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ആയതുകൊണ്ട് ഒരൊറ്റ മാധ്യമത്തിനും ഒന്നും തന്നെ ഇതിനെതിരെ പറയാനില്ല. അപ്പൊ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക നമ്മുടെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കോൺഗ്രസിന്റെ ഓരോ സമീപനവും നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇനി എടുക്കാൻ പോകുന്നതും എക്സിറ്റ് പോൾ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നില്ല. കാരണം എന്താ? കനത്ത പരാജയം. ഇനി റിസൾട്ട് വന്നാൽ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ? EVM തട്ടിപ്പോ എന്ന് പറഞ്ഞ് വലിയ കരച്ചിലായിരിക്കും. പക്ഷെ ഇവർ ജയിക്കുന്ന ഒരു സ്ഥലത്തും EVM-ന് ഒരു തട്ടിപ്പുമില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടും കോൺഗ്രസിന്റെ നിലപാട്. അവർക്ക് എന്ത് അനുകൂലമാണോ അപ്പോഴൊക്കെ സുപ്രീം കോടതി വളരെ വലിയ നല്ലത്. അതേസമയം ഇവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഭരണകൂടത്തിന്റെ ഭീകരത, ഭരണകൂടത്തിന്റെ കൈക്കടത്ത്, അത്തരത്തിലാണ് കോൺഗ്രസ് ഓരോന്നും വിളിച്ചു പറയുക. കോൺഗ്രസ് ഇതുപോലെയുള്ള ഇരട്ടത്താപ്പ് നിരന്തരം ജനങ്ങളോട് വിളിച്ചു പറയുന്നതൊന്നും അവസാനിപ്പിക്കാതെ കോൺഗ്രസ് ഒന്നും ഇനി ഒരിക്കലും ഈ രാജ്യത്ത് ഭരണത്തിൽ വരില്ല എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.